Hello friends, ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നമ്മുടെ മനസ്സ് നമുക്ക് ശത്രുവായും തീരാറുണ്ട്. എന്നാൽ ഇതേ മനസ്സ് തന്നെ നമ്മുടെ മിത്രമായും തീരാറുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ലേ, ഇപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വന്നു പെടുമ്പോൾ എന്തിനിങ്ങനെ ജീവിക്കണം, ഈ ലോകത്ത് ജീവിക്കുവാൻ ഞാൻ യോഗ്യനല്ല അല്ലെങ്കിൽ യോഗ്യയല്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇതേ മനസ്സുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഈ ലോകം എത്ര മനോഹരമാണ്, എനിക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയും, എനിക്ക് സകലതും സാധ്യമാണ് എന്നൊക്കെ തോന്നുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും ഇങ്ങനെ മിക്സഡായിട്ട് നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്, അല്ലെ? ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ അധികമായി ചിന്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെ? തിങ്കിങ്. നമ്മൾ അധികമായിട്ട് ചിന്തിക്കുന്ന സമയത്താണ് ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കുന്നത്. അതായത് അധികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ നമുക്ക് ലാഭകരമായി മാറുന്നു, എന്നാൽ അധികമായി ചിന്തിക്കുന്ന സമയത്ത് നമുക്കതെങ്ങനെ ദോഷകരമായി തീരുന്നു. ഒരു ഭാഗത്ത് ലാഭകരമായി തീരുന്നു, ഒരു ഭാഗത്ത് നഷ്ടമായി തീരുന്നു. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ അതില് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം over thinking and productive thinking. ഓവറായിട്ട് ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പം ഇവിടെ ഒരു തോട്ട് ഉണ്ടാവുകയാണ്. ഒരു തോട്ട് ഉണ്ടാവുന്ന സമയത്ത് അതിനെക്കുറിച്ച് നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രശ്നമായിരിക്കാം, ഒരു പ്രോബ്ലം സംഭവിക്കുന്നു. ഒരു പ്രോബ്ലം സംഭവിക്കുന്ന സമയത്ത് ആ ഒരു തോട്ടിന് മേളിൽ ഇങ്ങനെ നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട്സിൻ്റെതായിട്ടുള്ള ചെയിൻ ആയിരിക്കും അവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോട്ട് വരുന്നു, ആ തോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിസിഷൻ നമ്മൾ മേക്ക് ചെയ്യുന്നു, അല്ലെ? ഡിസിഷൻ മേക്ക് ചെയ്യുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ആക്ഷൻ എടുക്കുന്നു, അല്ലെ? That is productive thinking. ഒരു പ്രോബ്ലം വരുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു, അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു തോട്ട്സിന്റെ മുകളിൽ നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രൊഡക്റ്റീവ് തിങ്കിങ്ങിൽ വരുമ്പോൾ ഒരു തോട്ട് ഉണ്ടാകുന്നു, അതിന് മുകളിൽ വീണ്ടും തോട്ട്സ് ഉണ്ടാകുന്നു, പക്ഷെ അവിടെ നമ്മളൊരു ഡിസിഷൻ മേക്ക് ചെയ്യുന്നു, ഒപ്പം തന്നെ ഒരു ആക്ഷൻ കൂടി അവിടെ സംഭവിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിയർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള തിങ്കിങ് ആയിരിക്കും ഇവിടെ സംഭവിക്കുന്നത്. എന്നാലോ ഇവിടെ എന്താണ്? ക്ലാരിറ്റി ബേസ്ഡ് ആയിരിക്കും. എന്തിനെക്കുറിച്ചും ഒരു ക്ലാരിറ്റി, ഇപ്പൊ നമ്മൾ നേരിട്ട ആ പ്രശ്നത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൈൻഡ് ലീഡ്സ് ടു സ്ട്രെസ്, അല്ലെ? സ്ട്രെസ്സിലേക്ക് പോകുന്നു. എന്നാൽ ഇവിടെയോ ആക്ഷനിലേക്ക്, അല്ലെ? Mind leads to ആക്ഷൻ ആക്ഷൻ എടുക്കുവാനായിട്ട് നമ്മൾ പ്രേരിതരാകുന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിൽ നമ്മൾ സ്ട്രക്ക് ആവുന്നു അല്ലെ? സ്ട്രക്ക് ഇൻ പാസ്റ്റ്, പാസ്റ്റിൽ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കും. എന്താണ് പാസ്റ്റ്? നമുക്കുണ്ടായ ആ പ്രശ്നം, ആ പ്രശ്നത്തിൽ നമ്മൾ ഇങ്ങനെ കുരുങ്ങി കിടക്കുന്നു. എന്നാൽ ഇവിടെയോ നമ്മൾ എവിടേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്? പ്രസന്റ് ടൈമിലേക്ക് അല്ലെ? ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു കാര്യം സംഭവിച്ചു പോയി, ഒരു പ്രോബ്ലം സംഭവിച്ചു പോയി, ഇനി അതിന് എന്ത് സൊല്യൂഷൻസ് എടുക്കാൻ കഴിയും? അത് പ്രസന്റ് മൊമെന്റിൽ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, പ്രസന്റ് ടൈമിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് ഈ ഓവർ തിങ്കിങ്, പ്രൊഡക്റ്റീവ് തിങ്കിങ്, ഇതിനൊക്കെ തമ്മിലുള്ള വ്യത്യാസം. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മനസ്സ് പലപ്പോഴും നമുക്ക് ശത്രുവായി തീരുന്നത്, പലപ്പോഴും നമ്മുടെ മനസ്സ് മിത്രമായി തീരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ over thinking and productive thinking രണ്ടിടത്തും ഒരേ കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. എന്താണ്? തിങ്കിങ്. പക്ഷേ ഇവിടെ നമ്മൾ പാസ്റ്റിൽ സ്ട്രക്കായി നിന്നുകൊണ്ട് പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ സൃഷ്ടിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. ഊഹാപോഹങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സൊല്യൂഷൻ മേക്ക് ചെയ്യുവാൻ, ഒരു ക്ലാരിറ്റി കൊണ്ടുവരുവാൻ, ആക്ഷൻ എടുക്കുവാൻ നമ്മൾ പ്രേരിതരാകുന്നു. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ നമ്മുടെ ഒരു മാനേജർ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഒരു മാനേജർ, അദ്ദേഹം നിങ്ങളെ ഇന്നലെ വഴക്ക് പറഞ്ഞു. നിങ്ങൾ ജോലിയിൽ ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ വഴക്ക് പറഞ്ഞത്. അപ്പൊ വഴക്ക് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകുന്നു. അയ്യോ, മാനേജർ എന്നെ വഴക്ക് പറഞ്ഞു, നമ്മുടെ ചുറ്റുമുള്ള സുഹൃത്തുക്കളൊക്കെ നമ്മളെ കളിയാക്കി. അപ്പം ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഭയങ്കരമായിട്ടുള്ള നിരാശ ഉണ്ടാകുന്നു. അയ്യോ, എന്നാലും മാനേജർ എന്നെ വഴക്ക് പറഞ്ഞല്ലോ, ഏ എന്നെ ഇനി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവോ? അല്ലെ? ഓവർ തിങ്കിങ് ആണ്. ജോലിയിൽ തന്നെ പിരിച്ചുവിടുമോ, ഞാൻ ഈ ജോലി ചെയ്യുവാൻ യോഗ്യനല്ല, അല്ലെങ്കിൽ യോഗ്യയല്ല, അല്ലെങ്കിൽ ഈ ജോലിയിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്യുകയാണ്, ഞാൻ എന്നേക്കുമായിട്ട് ഈ ജോബിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് പറ്റിയ തൊഴിലല്ല എന്നുള്ള രീതിയിൽ നിരന്തരമായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ ഇതാണ് ഓവർ തിങ്കിങ്ങിൽ സംഭവിക്കുന്നത്. എന്നാൽ ഇതേ കാര്യം തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള തിങ്കിങ്ങിലേക്ക് വരുമ്പോഴോ നമ്മളവിടെ ഡിസിഷൻസ് ആണ് എടുക്കുന്നത്. ഓക്കെ, നമ്മളൊരു കാര്യം സംഭവിച്ചു, ഒരു പ്രോബ്ലം ഉണ്ടായി, അക്സെപ്റ്റ് അക്സെപ്റ്റ് the responsibility അല്ലെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നമ്മുടെ ഭാഗത്തൊരു തെറ്റ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മാനേജർ വഴക്ക് പറഞ്ഞത്. ഓക്കെ, ഇനി എന്ത് ചെയ്യാൻ കഴിയും? അറ്റ് the present മൊമെന്റിൽ എനിക്കിനി എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാൻ കഴിയും? ഒരു ഡിസിഷൻ മേക്കിംഗ്, അത് ആക്ഷനിലേക്ക് നമ്മളെ നയിക്കുന്നു. ഞാൻ നല്ല രീതിയിൽ ഇനി മുതൽ എൻ്റെ ജോലിയിൽ ശ്രദ്ധിക്കും. ഇപ്പോൾ അക്കൗണ്ട് സെക്ഷൻ ആയിരിക്കാം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ അക്കൗണ്ട് സെക്ഷനിലുണ്ടായ മിസ്റ്റേക്കുകൾ ഒരുപക്ഷെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അപ്പൊ എന്താണ് സംഭവിക്കുക? ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലേൺ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക, പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുക, എങ്ങനെ എനിക്കതിനെ തിരുത്തുവാൻ കഴിയും അല്ലെ? Number one.
അത് കഴിഞ്ഞതിന് ശേഷം ഇനി അവിടെ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ലേൺ ചെയ്യുവാനുണ്ടോ അതൊക്കെ ഞാൻ എൻ്റെ വിദഗ്ധരായിട്ടുള്ള കൂട്ടുകാരിൽ നിന്നും പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ മൊബൈലിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. അങ്ങനെ ആ രീതിയിൽ ഞാൻ അവിടുത്തെ അറിവുകൾ നേടി ഈ പ്രശ്നത്തെ പരിഹരിക്കുമെന്നുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നു. അത് നമ്മളെ ആക്ഷനിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ് ഉണ്ടാകുന്നത്. എന്താണ്? നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയാണ്. വിജയത്തിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പരാജയത്തിൻ്റെതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുന്നു. ഇനി ഒരിക്കലും ഒരു അബദ്ധം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ അലേർട്ട് ആവുകയാണ് ചെയ്യുന്നത്. സംഭവിച്ചത് സംഭവിച്ചു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെ പോയി നേരെയാക്കാൻ പറ്റില്ല. ഇനി അത് ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണം ഈ നിമിഷത്തിൽ പ്രസന്റ് ടൈമിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ വിജയം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോന്നും പഠിച്ചു വരുന്നത് എങ്ങനെയാണ്? മറിഞ്ഞു വീണിട്ട് തന്നെയാണ്, മുറിവുകൾ പറ്റിയിട്ട് തന്നെയാണ്. നമ്മൾ ആദ്യം നടക്കാൻ പഠിച്ചത് എങ്ങനെയാണ്? ആദ്യം നീന്തി എഴഞ്ഞു, എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു, കാലും കൈയും ഒക്കെ ഉടഞ്ഞു വാരി അല്ലേ, ഓടാൻ ശ്രമിച്ചു. അവസാനം നല്ല രീതിയിൽ നടക്കാനും ഓടാനും ഒക്കെ നമുക്ക് കഴിഞ്ഞു. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമുക്ക് നടക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ എന്ത് കണ്ടു? രണ്ടുപേര് സൈക്കിളിൽ ഇങ്ങനെ വിട്ടടിച്ചു പോകുന്നു. ആഹാ, കൊള്ളാലോ, എനിക്കും സൈക്കിൾ പഠിക്കണം. അങ്ങനെ നമ്മൾ സൈക്കിൾ പഠിക്കാൻ പോകുന്നു. സൈക്കിൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഉരുണ്ട് വീണിട്ടുണ്ട്, മുറിവുകൾ പറ്റിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു. അങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ സൈഡിൽ കൂടി രണ്ടുപേര് ബൈക്കിൽ പോകുന്നു, ഇരുചക്ര വാഹനത്തിൽ പോകുന്നു. അപ്പോൾ നമുക്ക് എന്ത് തോന്നി? എന്നാ പിന്നെ ബൈക്കൊന്ന് പഠിച്ചേക്കാം. അപ്പൊ അതിന്റെ ലൈസൻസ് എടുക്കാൻ പോകുന്നു. ലൈസൻസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫെയിൽ ആകുന്നു. എന്നാലും നമ്മളത് വീണ്ടും റീടെസ്റ്റ് ഒക്കെ നടത്തി വിജയിക്കുന്നു. പിന്നെ ബൈക്കൊക്കെ നല്ല രീതിയിൽ എവിടെ വേണമെങ്കിലും എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് ഓടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ മനസ് മനസ്സ് വളർച്ച പ്രാപിക്കുന്നു. വീണ്ടും നമ്മൾ ഫോ നാല് ചക്ര വാഹനങ്ങൾ അല്ലെ, ഫോർ വീലേഴ്സ്, കാറും ബസ്സും എന്ന് വേണ്ട വലിയ ട്രക്കുകളും ഒക്കെ ഓടിക്കുന്ന ആളുകൾ നമ്മൾ ഒരുപക്ഷെ ഓടിക്കുന്നവരാകാം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നവരാകാം. അപ്പൊ നമ്മളൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? നിരന്തരമായിട്ടുള്ള പഠനങ്ങളിലൂടെ. നമ്മൾ വീണിട്ടില്ലേ? എന്നാലും നമ്മൾ എഴുന്നേറ്റു, വീണ്ടും വീണ്ടും നമ്മൾ ട്രൈ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിജയിക്കുവാൻ കഴിയും. അവിടെയൊക്കെ നമ്മളെ സഹായിച്ചത് ഈ പ്രൊഡക്റ്റീവായിട്ടുള്ള തിങ്കിങ് ആണ്. ഓവർ തിങ്കിങ് വന്നിരുന്നെങ്കിലോ, ഓ സൈക്കിളിൽ നിന്ന് വീണു അല്ലെ, അതിനു മുൻപ് നമ്മൾ നടക്കാൻ പഠിക്കുന്ന സമയത്ത് നമ്മളൊന്ന് വീണു, ഓ ഞാനിവിടെ വീണില്ലേ, ഇനിയിപ്പോ എഴുന്നേൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നടക്കാൻ ആഗ്രഹിക്കുന്നില്ല, വീണ്ടും മുറിഞ്ഞാലോ.
എന്നാൽ അവിടെ പ്രൊഡക്റ്റീവായിട്ടുള്ള തിങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും നടന്നു തുടങ്ങിയത്. അത് സൈക്കിൾ ചവിട്ടാനാണെങ്കിലും സ്കൂട്ടർ ഓടിക്കാനാണെങ്കിലും ഫോർ വീലേഴ്സ് ഓടിക്കാനാണെങ്കിലും എന്ത് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റീവായിട്ടുള്ള തിങ്കിങ് ആണ്. ഡിസിഷൻ മേക്കിംഗ്, ക്ലാരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, മൈൻഡിനെ ആക്ഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കുക. ഈ നിമിഷം നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെ എനിക്ക് വിജയിക്കാൻ കഴിയും എന്ന് ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിഞ്ഞു, ജീവിതത്തിൽ പല കാര്യങ്ങളിലും വിജയിക്കുവാൻ കഴിയും. അപ്പോ ഇപ്പൊ ഞാനിപ്പോ മാനേജറും നിങ്ങളുമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഒരു റിലേഷൻഷിപ്പിന്റെ പ്രശ്നമാകാം, കടബാധ്യതയാകാം, സമ്പത്ത് ഉണ്ടാക്കുന്നതിന്റെ പ്രശ്നമാകാം, കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നമാകാം, ജോബ് കിട്ടാത്തതിന്റെ പ്രശ്നമാകാം, എന്ത് പ്രശ്നങ്ങളുമാകട്ടെ, അവിടെ എല്ലാം നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം ഓവർ തിങ്കിങ് ആണ്. എങ്ങനെ ഒഴിവാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നതും തിങ്കിങ് തന്നെയാണ്, ഇവിടെ സംഭവിക്കുന്നതും തിങ്കിങ് തന്നെയാണ്. വ്യത്യാസം എന്താണ്? സൊല്യൂഷൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സ് ആ രീതിയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. അപ്പോഴാണ് മനസ്സ് നമ്മുടെ മിത്രമായി തീരുന്നത്. അപ്പോഴാണ് നമ്മൾ തിങ്ക് ചെയ്യുന്നത് നമുക്ക് ലാഭകരമായി മാറുന്നത്. അതല്ല എങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ട് മാറുന്നു. നിനക്കൊന്നിനും കഴിയില്ല, നിന്നെ കൊണ്ട് അതിന് പറ്റില്ല, ഈ രീതിയിൽ മനസ്സ് തന്നെ നമ്മളോട് മന്ത്രിക്കുവാൻ തുടങ്ങും. ആ തിങ്കിങ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കും, ഇത് നമ്മുടെ ജീവിതത്തിൽ ലാഭങ്ങളുണ്ടാക്കും. അപ്പോൾ ഓവർ തിങ്കിങ്ങിൽ നിന്ന് മാറി പ്രൊഡക്റ്റീവ് തിങ്കിങ്ങിലേക്ക് നമുക്ക് വരുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഡിസിഷൻ മേക്ക് ചെയ്യുക, ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതിനുമുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രോബ്ലം, ഓക്കെ, അത് നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതി എഴുതുക. എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് അതിൽ എടുക്കാമായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ എടുക്കാൻ കഴിയുന്ന ഡിസിഷൻസ് എന്തൊക്കെയാണ് നിങ്ങളുടെ ബുക്കിലേക്ക് നിങ്ങളൊന്ന് എഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം അത് ആക്ഷൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും വലിയൊരു വിജയം ആ ഒരു പർപ്പസിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. Okay friends, thank you.